ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു രാമമന്ത്രം ഞാൻ ഈ പറയുന്ന രീതിയിൽ മനസ്സിലാക്കി ഉരുവിട്ടാൽ ശനിദോഷം ഏഴ് അയൽപ്പക്കത്ത് പോലും വരികയില്ല. അത് കണ്ടകശനി ആയിക്കോട്ടെ, ജന്മശനി ആയിട്ടോ ജന്മശനി ആയിക്കോട്ടെ, അഷ്ടമശനി ആയിക്കോട്ടെ, ഏഴര ശനി ആയിക്കോട്ടെ, അതുപോലെ ദശാസന്ധി ദോഷങ്ങളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ശത്രുദോഷങ്ങളായിക്കോട്ടെ, സമയദോഷങ്ങളായിക്കോട്ടെ, ശനിദോഷങ്ങളായിക്കോട്ടെ, ഒരു തരത്തിലുള്ള ദോഷങ്ങളും ഏഴ് അയൽപ്പക്കത്ത് പോലും വരികയില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു രാമമന്ത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ രാമമന്ത്രം, ഞാൻ പറയുന്ന രാമമന്ത്രം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷെ അതിൻ്റെ പുറകിലുള്ള ചില രഹസ്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കി ജപിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് മുഴുവനായിട്ട് നിങ്ങൾ കാണണം. കണ്ട് മനസ്സിലാക്കി ജപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു എല്ലാ തരത്തിലുള്ള മാറ്റവും ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. കാരണം ഈ രാമമന്ത്രം എനിക്ക് കിട്ടിയത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയും എനിക്ക് ഈ രഹസ്യവിദ്യ പറഞ്ഞു തന്നതല്ല, എങ്ങും എഴു വായിച്ച് മനസ്സിലാക്കിയതല്ല. ഞാൻ ധ്യാനത്തിൽ ഇരുന്നപ്പം, ശിവനെ ധ്യാനിച്ചിരുന്നപ്പം ആ ധ്യാനത്തിൻ്റെ ഒരവസ്ഥയിൽ എൻ്റെ ബോധത്തിൽ, അല്ലെങ്കിൽ എൻ്റെ ആ ചെവിയിലല്ല എൻ്റെ ബോധത്തിൽ ഏതോ സിദ്ധന്മാർ, ശൈവസിദ്ധന്മാർ ഈ മന്ത്രം പറഞ്ഞു തന്ന് ഇതിൻ്റെ രഹസ്യം, ഇത് നീ ജപിക്കണം, ഈ മന്ത്രത്തിൽ രഹസ്യമുണ്ട്, ഇത് അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്, എനിക്ക് അങ്ങനെ കിട്ടിയ അറിവിൻ പ്രകാരമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾക്കറിയാവുന്നതാണ്. പക്ഷേ ഈ മന്ത്രത്തിൻ്റെ രഹസ്യം നിങ്ങൾക്കറിയത്തില്ല, ഇതെങ്ങനെ ശരിയായിട്ട് പ്രയോഗിക്കണമെന്നറിയത്തില്ല. ഇത് ജപിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന മാറ്റം അറിയണം. അങ്ങനെ മനസ്സിലാക്കി ചെയ്യുമ്പോഴത് ഫലമുണ്ടാകുന്നത്. അപ്പോൾ അത് എല്ലാവരും കാണണം ഈ രാമമന്ത്രം. അതുപോലെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് അത്. മുഴുവൻ കാണണം, വീഡിയോ മുഴുവൻ കാണണം, മുഴുവൻ മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അതോടൊപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, വാട്സപ്പിലിടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരുന്നതാണ്. അതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത് ഇതുപോലെ നിങ്ങൾക്കിതാരും പറഞ്ഞു തരത്തില്ല. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും രാമമന്ത്രം ഏതാണ്, അതിൻ്റെ മാഹാത്മ്യം എന്താണ്, അതിൻ്റെ രഹസ്യം എന്താണ്, മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്.
അതായത് മന്ത്രം ഇതാണ്. ഈ മന്ത്രം നിങ്ങൾ കേട്ടിട്ടുള്ള മന്ത്രമാണ്, നിങ്ങൾക്കറിയാവുന്ന മന്ത്രമാണ്, നിങ്ങൾ ജപിക്കാറുള്ള മന്ത്രമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് മുഴുവൻ കേട്ട് മനസ്സിലാക്കിയിട്ട് ഈ മന്ത്രം ജപിക്കണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. മന്ത്രം ശ്രീരാമ ജയരാമ ജയ ജയരാമ, ഇത്രയേ ഉള്ളൂ. ശ്രീരാമ ജയരാമ ജയ ജയരാമ. എന്താ ഈ മന്ത്രത്തിൻ്റെ രഹസ്യം? ഈ മന്ത്രം നമുക്കൊക്കെ അറിയാം, പക്ഷേ എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു രഹസ്യം? അല്ല, ഈ മന്ത്രത്തിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഈ മന്ത്രത്തിന് അപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല, അൾട്ടിമേറ്റായിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ്. ഇനിയും ഇതിൻ്റെ അകത്ത് രാമ എന്ന ശബ്ദം നമ്മൾ ഇങ്ങെടുക്കുകയാണ്. രാമ, ശ്രദ്ധിച്ചു കേട്ടോണം. രാമ എന്നത് ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ്, താരക മന്ത്രമാണ്. ഇപ്പം ഈ രാമൻ്റെ ആ രാമ ആ രഹസ്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു വാക്ക് ഒന്നുകൂടി പറയുകയാണ്. ഈ ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുണ്ട്. ഇത് ഞാൻ ധ്യാനാവസ്ഥയിരിക്കുമ്പോൾ എനിക്കേതോ സിദ്ധർ എൻ്റെ ജ്ഞാനത്തിൽ എൻ്റെ ബോധത്തിൽ എനിക്ക് ഉപദേശിച്ചു തന്നതാണ്. ഇത് നിത്യേന ജപിക്കണമെന്ന് പറഞ്ഞ് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കിയാണ്. അല്ലാതെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരാളും അല്ലെ കർമ്മബന്ധം അനുഭവിക്കുന്ന ഒരാളും പറഞ്ഞു തന്നതല്ല. ആ എത്രയോ നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന അങ്ങനെ ഒരു ചൈതന്യത്തിൽ നിന്ന് കിട്ടിയ അറിവാണത്. അതുകൊണ്ട് ഇത് ഏറ്റവും ശക്തിയുള്ള രഹസ്യമുള്ള മന്ത്രവുമാണ്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്കിത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അറിവായിരിക്കും. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ ജപിക്കണം. അതിനു മുമ്പ് രാമ എന്നുള്ളതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. രാമ എന്ന് പറഞ്ഞാൽ മുഴുവൻ കേൾക്കണം കേട്ടോ, മുഴുവൻ കേൾക്കണം. ആദ്യം പറയുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ തന്നെ പറഞ്ഞ് പലതും അറിയാമായിരിക്കും, എങ്കിലും മുഴുവൻ കേൾക്കണം. മുഴുവൻ കേൾക്കുന്നതിനകത്ത് കാര്യമുണ്ട് കേട്ടോ. അത് വീണ്ടും ആവർത്തിക്കുന്നു. രാ എന്ന ശബ്ദം നമ്മളുടെ അപാനൻ, അപാനൻ എന്ന് പറഞ്ഞാൽ അപാനൻ, അപാനവായു നമ്മുടെ ഈ മലവിസർജനങ്ങളെയൊക്കെ സഹായിക്കുന്ന വായുവാണ്. ആ വയറ്റിനുള്ളിൽ നിന്ന് അപാന വായുവിൻ്റെ ആ സ്ഥാനത്ത് നിന്നും രാ എന്ന് പറയുമ്പോൾ മുകളിലേക്കൊരു കമ്പനമുണ്ടാകുന്നു. അത് പ്രാണനി വരുന്നു. നെഞ്ചിനുള്ളിലാണ് പ്രാണൻ. അപ്പോൾ അപാനനിൽ നിന്നും പ്രാണനിലേക്ക് ഒരു ഊർജ സഞ്ചാരം ഉണ്ടാകുന്നു. മാ എന്ന് ദീർഘിപ്പിക്കുമ്പോൾ പ്രാണനിൽ നിന്നും ആ ഊർജം, അതായത് നെഞ്ചിൽ നിന്നും വയറ്റിനുള്ളിൽ നിന്ന് ആരംഭിച്ച് നെഞ്ചിലേക്ക് വന്ന് നെഞ്ചിനുള്ളിൽ നിന്നും നമ്മുടെ സഹസ്രാരത്തിലേക്ക് എത്തുന്നു. രാമ എന്ന് ഉച്ചരിക്കുമ്പോൾ ഇങ്ങനെ അറിഞ്ഞുച്ചരിക്കണം. ഇതറിയാതെ ഉച്ചരിച്ചാൽ ഫലം ലഭിക്കുമെങ്കിലും ആ പൂർണ്ണത കിട്ടത്തില്ല. രാമ എന്ന് നിങ്ങളിങ്ങനെ അറിഞ്ഞുച്ചരിച്ചാൽ സമ്പൂർണമായി, അതിനപ്പുറത്തൊരു വിദ്യയില്ല, അതിനപ്പുറത്തൊരു അറിവില്ല, അതിനപ്പുറത്തൊരു ജ്ഞാനമില്ല എന്നറിയുക. കാരണം ഈ രാമ എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മന്ത്രമാണ്. ഇങ്ങനെ അപാനനിൽ നിന്നും പ്രാണനിലേക്കുണ്ടാകുന്ന ഊർജപ്രവാഹം സഹസ്രാരത്തിലൂടെ അത് മുകളിലേക്ക് പോകുന്നു. രാമ എന്ന് ദീർഘിപ്പിച്ച് ജപിക്കുമ്പോൾ ആ ഒരൊറ്റ ജപം തന്നെ ഒരു വ്യക്തിയുടെ ഈശ്വര ചൈതന്യം, ഉള്ളിലെ ഈശ്വര ചൈതന്യം ഉണർത്തുന്ന കാര്യമായി പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യം ഉണർത്തുന്ന കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം നിങ്ങളുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യം ഉണർത്താൻ വേണ്ടി നിങ്ങൾ വെളിയിൽ എന്ത് പോയി ചെയ്താലും അത് ഉണരുമോ? നിങ്ങളുടെ ഉള്ളിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യണം. അല്ലാതെ ലോകമായ ലോകം മുഴുവൻ പോയി നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യം ഉണരണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അത് ഉണർത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴേ അത് ഉണരത്തുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടാകത്തുള്ളൂ. ഞാൻ സത്യസന്ധമായ സനാതനമായ രഹസ്യമായ ഏറ്റവും ഗോപ്യമായ വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഈ രാമ എന്നൊരു ജപം തന്നെ നിങ്ങളുടെ ഉള്ളിലെ കുണ്ഡല ശക്തി ഉണരാനും നിങ്ങളുടെ ഉള്ളിലെ ആത്മീയ ശക്തി ഉണരാനും ആത്മബോധം ഉണരുവാനും സഹായിക്കുന്നതാണ്. മാത്രമല്ല, എല്ലാ പാപങ്ങളെയും കർമ്മദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് രാമമന്ത്രം. സകല കർമ്മദോഷങ്ങളും പാപദോഷങ്ങളും ശാപദോഷങ്ങളും ജന്മാനുജന്മങ്ങളായി നമ്മൾ ആർജിച്ച എല്ലാവിധ പാപങ്ങളെയും ഈ രാമമന്ത്രം ഇല്ലാതാക്കും. അത്ര ശക്തിയാണ് രാമമന്ത്രത്തിന്. കാട്ടാളൻ വാൽമീകിയായത് ഈ രാമമന്ത്രം ജപിച്ചാണ്. ചില രഹസ്യ ഈ ഉപനിഷത്തുകളിലും അതുപോലെ ചില രഹസ്യ അറിവുകളിലും നമ്മുടെ നമുക്ക് വിദ്യ നൽകിയിട്ടുള്ള ചില ഗുരു ഗുരുനാഥന്മാരും ഈ രാമമന്ത്രം ശിവനും രാമനെ വിളിക്കുന്നു എന്നുള്ള ഒരു രഹസ്യ അറിവുകളാണ് നമുക്ക് ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത്ര ഗോപ്യമായ വിദ്യ ഇത്, ഇത് രഹസ്യമായ വിദ്യ. ഇത് പലരും ജപിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആർക്ക് രാമമന്ത്രത്തിൻ്റെ രഹസ്യം അത് ശരിക്ക് ആർക്കും ആ കൂടുതൽ ആളുകളിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇത് ഹനുമാൻ്റെ ശക്തി ഇതാണ്, രാമമന്ത്രമാണ്. ഹനുമാനെ ജയിക്കുക ഹനുമാനെ ജയിക്കാൻ ആരാലും സാധ്യമല്ല. രാമന് പോലും ഹനുമാനെ ജയിക്കാൻ പറ്റത്തില്ല. കാരണം തൻ്റെ ഉള്ളിൽ ആ നെഞ്ചും പിളന്ന് രാമനെയും സീതയെയാണ് ഹനുമാൻ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ രാമൻ ഹനുമാൻ്റെ ഭക്തിക്ക് മുന്നിൽ കീഴടങ്ങുകയാണ്. അപ്പം രാമന് പോലും ഈ രാമഭക്തനെ ജയിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അത്ര വിശിഷ്ടമായ ഒരു മന്ത്രമാണ് രാമമന്ത്രം. കാട്ടാളനെ വാൽമീകിയാക്കിയ ഒരു മന്ത്രമാണ്. ഞാൻ പണ്ടൊരു പത്രത്തിൽ ഒരു ലേഖനം എൻ്റെ ഒരുപാട് വർഷം മുമ്പാണ്, അന്ന് ഞാൻ വലുതായിട്ടൊന്നും ജ്യോതിഷം നോക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, കൈരേഖയെല്ലാം നോക്കുന്നു, ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ആ തുടക്ക സമയത്ത് എന്നോടൊരു ഒരു പത്രക്കാർ പറഞ്ഞു, ഒരു ലേ ഒരു ലേഖനം എഴുതി തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം എഴുതുന്ന ലേഖനം പത്രത്തിൽ രാമൻ്റെ ലേഖനമാണ്.
കാട്ടാളനിൽ നിന്നും വാൽമീകിയിലേക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഒരു. അപ്പം വാൽമീകി കാട്ടാളൻ എങ്ങനെ മഹർഷിയായി എന്നുള്ളതാണ് ആ രാമമന്ത്രം. ആ ഇതിനെക്കുറിച്ചാണ് ഞാൻ ആ ലേഖനം, എൻ്റെ ആദ്യത്തെ ലേഖനമാണ്. പിന്നെ ഞാൻ പല ജ്യോതിഷ മാസികകളിലും ധാരാളം മാസികകളിലും പലയിടത്തും പലതിലും എഴുതിയിട്ടുണ്ട്. പക്ഷേ ആദ്യം രാമനെക്കുറിച്ചാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്. ഇന്നും എനിക്ക് ആ ധ്യാനത്തിൽ കിട്ടിയ ഈ രാമമന്ത്രം, ഇത് ഇങ്ങനെ ഒരു ഏതോ ഒരു സിദ്ധർ നമ്മുടെ ധ്യാനാവസ്ഥയെ പറഞ്ഞു തന്നതാണ്, ഇത് ജപിക്കണം, ശ്രീരാമ ജയരാമ ജയ ജയ രാമ, അങ്ങനെ ജപിച്ചാൽ മതി. അതിൻ്റെ അകത്ത് രാമ വരുന്നുണ്ട്, അങ്ങനെ ജപിച്ചാൽ മതി. ഈ മന്ത്രത്തിൻ്റെ മാഹാത്മ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അത്ര ശക്തിയുണ്ട് ഈ രാമമന്ത്രത്തിന്. ഏത് ദോഷങ്ങളെയും ഏത് പാപങ്ങളെയും ഇല്ലാതാക്കാനുള്ള ഒരു ശക്തിയുണ്ട്. ഞാൻ ഈ രാമമന്ത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഒരു കാരണമുണ്ട്. അതായത് എനിക്കറിയാവുന്ന ഒരാൾ നമ്മളുടെ ഞങ്ങളുടെ അടുത്ത് തന്നെ പുള്ളി ഈ രാമക്ഷേത്രത്തിനുമൊക്കെ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. രാമനെ വളരെ ഭജിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി മരിക്കാൻ മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് പോലെ പുള്ളി കിടപ്പായി. പുള്ളിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല, കിടപ്പായി. അങ്ങനെ കിടപ്പായപ്പം ഈ മനുഷ്യൻ എപ്പോഴും ജപിക്കുമായിരുന്നു, രാമ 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 എന്ന് ജപിക്കുമായിരുന്നു. അപ്പം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് അദ്ദേഹം ജപിക്കുമായിരുന്നു. അപ്പം നിങ്ങളിപ്പം ശ്രീരാമ ജയരാമ ജയ ജയ രാമ അങ്ങനെ ജപിച്ചാൽ മതി. ആ മന്ത്രത്തിന് ചില ശക്തിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഹരേ രാമ ഹരേ രാമയും ജപിക്കാം, നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്നുള്ളത് എനിക്ക് കിട്ടിയത് ആ ഒരു ചൈതന്യത്തിൽ നിന്നാണ്, അറിവ്. അതുകൊണ്ടാണ് പറഞ്ഞത് അതിന് ഒരുപാട് ശക്തി കൂടുതലാണ് കേട്ടോ. ഹരേ രാമ ഹരേ രാമയും ജപിക്കാൻ നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന് എപ്പോഴും ജപിക്കുക. അപ്പോൾ ഇദ്ദേഹം മരണ കുറേ നാളിങ്ങനെ കിടന്നു. അപ്പോൾ ഇദ്ദേഹം ചെല്ലുന്ന ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് തവണ രാമമന്ത്രം, രാമ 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 ഹരേ രാമ എന്നുള്ളത്. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇദ്ദേഹം ഇദ്ദേഹം ഈ ഇങ്ങനെ മന്ത്രം ജപിക്കുന്നത് ഈ വയ്യാത്ത അവസ്ഥയിലും കഷ്ടമാണല്ലോ. അങ്ങനെ ഇദ്ദേഹം ജപിക്കാവുന്ന ബോധം പോകുന്നിടം വരെ ഇദ്ദേഹം രാമമന്ത്രം ജപിച്ചു. അദ്ദേഹം പെട്ടെന്ന് അത് കഴിഞ്ഞ് മരിച്ചു. മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന പ്രായമുള്ളവർ പരിശോധിച്ചപ്പം അവർ പറയുന്നത് ഈ നെഞ്ചിൻ്റെ നെഞ്ചിൻ്റെ അല്ല ഉച്ചിക്കൂടാണ് പ്രാണൻ പോയതെന്ന് അവിടെ പ്രായമുള്ളവർ ഇതൊക്കെ നോക്കാൻ അറിയാവുന്നവർ നോക്കിയിട്ട് പറഞ്ഞു, പ്രാണൻ പോയത് ഉച്ചിക്കൂടാണെന്ന്. ഉച്ചി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സഹസ്രാരം. അങ്ങനെ പോകുന്നത് യോഗിമാർക്കും പുണ്യാത്മാക്കൾക്കും ഒക്കെ അങ്ങനെ അങ്ങനെ പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ ഞാൻ കേട്ടതാണ്, ഞാൻ കണ്ടതാണ് ഇദ്ദേഹം രാമമന്ത്രം ജപിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ കർമ്മ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും പല കർമ്മദോഷങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം മാറി ഇദ്ദേഹം ഇങ്ങനെ ഈ ഉച്ചയിൽ കൂടെ ആ ഒരു പ്രാണൻ പോയി എന്ന് പറയുമ്പോൾ അതൊരു അതിനെക്കുറിച്ച് ഞാനൊരു പഠനം നടത്തി. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം മരിച്ച സമയം എടുത്ത് ഞാൻ ആ മരിച്ച സമയത്തെ ഗ്രഹനില എടുത്തു, ആ ദിവസത്തെ കാര്യങ്ങളെടുത്ത് ഒരുപാട് ഞാൻ അതേക്കുറിച്ച് ഒരു പഠനം നടത്തി. അപ്പോൾ ഇത് മരണസമയത്തെ ഗ്രഹനില കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ആ വീഡിയോ അധികം ആളുകൾ കണ്ടിട്ടില്ല. ഒരു മരണം നടന്നു കഴിയുമ്പോൾ ദോഷമുണ്ടോ ദോഷമുണ്ടോ എന്ന് പറഞ്ഞ് ഓടി നടക്കാനും പലരുടെ അടുത്ത് ചെന്ന് പലരും പേടിപ്പിക്കാനും ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടം. ഞാൻ കൃത്യമായിട്ട് മരണദോഷങ്ങളെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഫുള്ള് മരണദോഷങ്ങളെക്കുറിച്ച് തന്നെയാണ്. അത് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, അറിയേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതൊന്നും ആരും കണ്ടിട്ടില്ല. ആവശ്യമുള്ളവർ ആയിരം വീഡിയോ ഉണ്ട്, അതിനിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപാട് പുറകോട്ട് പോകേണ്ടി വരുമായിരിക്കും. ഏതായാലും ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ ഈ രാമൻ്റെ മഹത്വം പറയാൻ വേണ്ടി ആ അനുഭവം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം മരിച്ചത് ത്രയോദശി തിഥിയിലാണ് മരിക്കുന്നത്. ഈ ത്രയോദശി തിഥിയുടെ പ്രാധാന്യം എന്താണ്? ത്രയോദശി ശിവന് ഏറ്റവും പ്രദോഷം അല്ലേ, ശിവന് ഏറ്റവും പ്രധാനപ്പ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ഈ ത്രയോദശി. ഞാൻ ജനിക്കുന്ന ത്രയോദശി തിഥിയിലാണ്. അപ്പം ശിവനെ, ഇപ്പം ഞാൻ ജനിച്ചപ്പം ഞാൻ ഇന്ന് വരെയും ശിവനെയാണ് എപ്പോഴും, അത് അതങ്ങനെയാണ്. ഈ ത്രയോദശി തിഥിയിലാണ് എൻ്റെ ജനനവും. ഈ ത്രയോദശി തിഥി എന്ന് പറഞ്ഞാൽ ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നിരവധി കാര്യങ്ങളിലൂടെ നമുക്കതറിയാവുന്ന കാര്യം, പ്രദോഷവ്രതം ഏറ്റവും നല്ലതാണ്, ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ്. ഇദ്ദേഹം മരിക്കുന്ന ത്രയോദശി തിഥിയിലാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന് ആ മരണസമയത്തെ ഗ്രഹനിലയെടുത്ത് ആ ഗ്രഹങ്ങളുടെ സ്ഥിതി പരിശോധിച്ചതിലും നക്ഷത്രം പരിശോധിച്ചതിലും ഏറ്റവും നല്ല മരണമാണ്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ രാമമന്ത്രത്തിന് ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ രാമമന്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു എനിക്ക് ആ ഒരു സമയത്താണ് എനിക്കിതുപോലെ ഒരു ഒരു ധ്യാനത്തിൽ ഇരിക്കുമ്പം ഏതോ ഒരു സിദ്ധറുടെ എനിക്ക് പറഞ്ഞു തരികയാണ് ധ്യാനാവസ്ഥയിൽ ഈ ശ്രീരാമ മന്ത്രം, അതിൻ്റെ പ്രാധാന്യമൊക്കെ. അങ്ങനെയാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഞാനതിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഞാൻ ഇന്നും ജപിക്കുന്നുണ്ട് ആ രാമമന്ത്രം, ഈ ശ്രീരാമ ജയരാമ ജയ ജയരാമ. ഞാൻ ഇതൊരിക്കൽ വീഡിയോയിൽ, പഴയ വീഡിയോയിൽ കുറച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാർ അന്ന് പറഞ്ഞ കാര്യം ഇന്ന് ഇപ്പം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്, ഇന്ന് ലോകം മുഴുവൻ ഈ ശ്രീരാമ ജയരാമ ജയ ജയരാം ജയ ജയരാമ എന്ന മന്ത്രം ജപിക്കുകയാണ് എന്നും പറഞ്ഞ ഒരാൾ ഇന്നലെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ എത്രയോ നാൾ മുമ്പ് ആ മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞതാണ്. അത്ര പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. അപ്പം ഇത് ജപിക്കുമ്പം ഹരേ രാമ ഹരേ രാമയും ശക്തിയുള്ള മഹാമന്ത്രം തന്നെയാണ് കേട്ടോ. ശ്രീരാമ ജയ ജയ രാമ എന്ന് പറഞ്ഞാലും ശ്രീരാമ ശ്രീരാമ ജ ശ്രീരാമ ജയരാമ ജയ ജയരാമ ഏറ്റവും അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്.
അപ്പോൾ ഈ ഇതിലേത് മന്ത്രമാണേലും ഇത് രണ്ടും ജപിച്ചാലും നല്ലതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ മന്ത്രം ജപിച്ചാലും ശിവഭക്തർ ശിവലോകത്തിൽ പോകും, വിഷ്ണു ഭക്തർ വിഷ്ണു ലോകത്തിൽ പോകും. അവൻ്റെ സർവ്വപാപങ്ങളും തീരും, അവന് എല്ലാത്തിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ശ്രീരാമ ജയരാമ ജയ ജയരാമ ജപിച്ചാൽ പൂർണ്ണമായിട്ടും ആ എല്ലാ തടസ്സങ്ങളും കർമ്മദോഷങ്ങളും പാപദോഷങ്ങളും മാറും, അവൻ്റെ ജീവിതത്തിൽ എല്ലാം ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും അത്ഭുത ശക്തിയുള്ള ഒരു രണ്ട് മന്ത്രങ്ങളായി പറഞ്ഞത്. ഇത് രാ ഇങ്ങനെ ശ്രീരാമ മന്ത്രം ജപിക്കുന്നവർക്ക് ഏഴര ഈ ശനിദോഷങ്ങളൊന്നും ഏഴ് അയൽപക്കത്ത് പോലും വരത്തില്ല. ശ്രീരാമമന്ത്രത്തിൻ്റെ ഒരു ഗുണം എന്നാണെന്നറിയോ? ശ്രീരാമമന്ത്രം ജപിക്കുന്നവർ വണ്ടിയെ കയറിയാലോ അല്ലെങ്കിൽ വാഹനാപകടത്തിന് സാധ്യതയുള്ളവരോ ഒക്കെ ഭഗവാൻ തട്ടി മാറ്റും. ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു തന്നെ ചെയ്ത് നിരവധി ആളുകൾ അവരുടെ അനുഭവം, ട്രെയിൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്, അല്ലാതെ ഈ കാർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്, ഒരു ചെറിയ പോറൽ പോലും പറ്റാതെ രക്ഷപ്പെട്ടവരുണ്ട്. ഞാൻ പറഞ്ഞ രീതിയിൽ ശ്രീരാമമന്ത്രം ജപിച്ച് ഇവരൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഈയിടെ ഞാൻ ട്രെയിൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ ഈയിടെ മെസ്സേജ് ചെയ്തായിരുന്നു. രാമമന്ത്രത്തിന് മഹാത്മ്യം പറഞ്ഞിരുന്നത് വിശ്വാസത്തോടെ ചെയ്യണം, വിശ്വാസത്തോടു കൂടി ചെയ്യണം. അപ്പം ഈ രാമമന്ത്രം നിങ്ങൾ ജപിക്കുക, രാവിലെയും വൈകിട്ടും ജപിക്കുക, ഭഗവാനോട് ഭക്തിയോടുകൂടി ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതും ജപിക്കാം. പക്ഷെ ഞാൻ ഇന്ന് പറഞ്ഞ മന്ത്രം ശ്രീരാമ ജയരാമ ജയ ജയരാമയാണ്. ഇത് കൂടുതലായിട്ട് ജപിക്കുക. ഇതിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. മഹാസിദ്ധന്മാർ പോലും ഉപയോഗിച്ചിരുന്ന മന്ത്രമാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ചൈതന്യമായ സിദ്ധന്മാരിൽ നിന്ന് എനിക്ക് ധ്യാനാവസ്ഥയെ കിട്ടിയതാണിത്. അല്ലാതെ ജീവിച്ചിരിക്കുന്ന നമ്മളെപ്പോലെ സാധാരണ ജീവിച്ചു മരിക്കുന്ന ഒരു വ്യക്തിയും പറഞ്ഞു തന്നതല്ല. ചൈതന്യമായ ആ ഗുരുക്കന്മാർ ധ്യാനാവസ്ഥയിൽ ഉൾജ്ഞാനത്തിൽ ബോധത്തിൽ എനിക്ക് നൽകിയ അറിവാണത്. അത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതുപോലെ വേറെ എങ്ങൊന്നും കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തൂല. ഈ ചില ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, മന്ത്രം ശരിയായിട്ട് ജപിച്ചാൽ ഫലം ലഭിക്കും എന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളത് ശരിയായിട്ട് ജപിക്കാത്തതുകൊണ്ട് തന്നെയാണ്, ഒരു സംശയം വേണ്ട. കാരണം എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. എന്നെ ഞാനൊരിക്കലേ ഒരു തമിഴ്നാട്ടിലുള്ള കുംഭകോണത്തുള്ള ഒരു സമാധിയായ ഒരു ഗുരുവിൻ്റെ ഒരു മന്ത്രം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ആ മന്ത്രം ദ എപ്പോഴും ജപിക്കുമായിരുന്നു, വാ കൊണ്ട് ഉച്ചരിച്ച്. ഞാൻ ആ മന്ത്രം ജപിക്കും വാ കൊണ്ട് ഉച്ചരിച്ച്. ഒരു ഗുരുവിൻ്റെയാണ്, ഞാൻ ആ ഗുരു ഏതാണെന്ന് പറയുന്നില്ല, അതൊക്കെ ഒരു രഹസ്യമായിട്ടിരിക്കട്ടെ. ആ ഗുരുവിൻ്റെ മന്ത്രം ഞാൻ ഇങ്ങനെ ജപിച്ച് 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 ഞാൻ വിശ്വാസത്തോടെയാണ് ഭക്തിയോടെ കൂടിയാണ് ജപിക്കുന്നത്. ഒരു ദിവസം ആ കുംഭകോണത്ത് പോയ ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ആ ഗുരുവിൻ്റെ രഹസ്യവിദ്യ തന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുംഭകോണത്ത് പോയി ആ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിയ ഒരു വ്യക്തി, ഗുരു ജീവിച്ചിരിക്കുന്നതല്ല, സമാധിയായതാണ്, എങ്കിലും അവിടെ ഇരുന്ന് ധ്യാനിച്ച് ആ ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹം കിട്ടിയ ഒരു വ്യക്തി എനിക്ക് വന്ന് ആ വിദ്യ, ഗുരുവിൻ്റെ വിദ്യ പറഞ്ഞു തന്നു. ഞാൻ ആ നാമം മാത്രം ജപിച്ചതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അടിയുറച്ചു പറയുന്നത്, മന്ത്രം വിശ്വാസത്തോടെ ഭക്തിയോടെ ഉറച്ച വിശ്വാസത്തോടെ ജപിച്ചാൽ ഫലം കിട്ടിയിരിക്കും, സംശയം വേണ്ട. ഫലം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമല്ല. മനസ്സിൽ ദേഷ്യം, വിഷമം, സങ്കടം, നിരാശ ഇതൊക്കെ വരുമ്പം ആ ശുദ്ധമായ മനസ്സല്ല അവിടെ. വിഷമം കലർന്ന മനസ്സ്, അല്ലെ സന്തോഷത്തിൽ മുഴുകിയ മനസ്സ്, അത് ശുദ്ധമായ മനസ്സല്ല. വികാരങ്ങളില്ലാത്ത നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മനസ്സാണ് ശുദ്ധമായ മനസ്സ്. ആ മനസ്സ് ആ മനസ്സ് ആ മനസ്സിൽ മന്ത്രം ജപിച്ചാൽ ഫലം നിശ്ചയമാണ്. ആ മനസ്സിൽ സംശയമില്ല, കുട്ടികൾക്കൊന്നിലും സംശയമില്ല. അതാണ് കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സ്. അത് അങ്ങനെ ജപിച്ചാൽ ഫലം കിട്ടിയിരിക്കും. ജപിക്കുന്നതിൻ്റെ കുഴപ്പം തന്നെയാണ്. കാരണം എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. ആ ഗുരുവിൻ്റെ ഒരു മന്ത്രം ഞാൻ ജപിച്ച് കഴിഞ്ഞപ്പോൾ കുംഭകോണത്തുള്ള തമിഴ്നാട്ടിൽ സമാധിയായ ഗുരുവാണ്. ആ ഗുരുവിൻ്റെ വിദ്യ ചെയ്യുന്ന കുംഭകോണത്ത് പോയ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ആ ഗുരുവിൻ്റെ വിദ്യ തന്നു, രഹസ്യവിദ്യ. ചെറിയ കാര്യമാണോ അത്? ഞാൻ ആ മന്ത്രം മാത്രം ജപിച്ചതേ ഉള്ളൂ, അത് സംഭവിച്ചു. ഞാൻ അങ്ങോട്ട് പോയില്ല, ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല. ഞാൻ ആ ഒരു വരി വരുന്ന ഒരു വരി വരുന്ന ആ മന്ത്രം ഭക്തിയോടെ വിശ്വാസത്തോടെ ഞാൻ ആ പ്രപഞ്ചശക്തിയെ നോക്കി ജപിച്ചിരുന്നു. അത്രേ ചെയ്തുള്ളൂ. അതുകൊണ്ടാണ് ആ വരിക്ക് നമ്മൾ ഒരു വരി ആയിക്കോട്ടെ, ഒരു മന്ത്രം, ഒരു വരിയുള്ള മന്ത്രമായിക്കോട്ടെ, എത്ര ആയിക്കോട്ടെ, അത് നമ്മൾ കൂടുതൽ ഈ ഒരു വരിയുള്ള മന്ത്രങ്ങൾ, ഒരക്ഷരമുള്ള മന്ത്രങ്ങൾ, അതിനൊക്കെ പവർ കൂടുതലാണ് കേട്ടോ, അതിനൊക്കെ ശക്തി കൂടുതലാണ്. കാരണം അത് നമുക്ക് പെട്ടെന്ന് കൂടുതൽ അത് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഒരു വരിയുള്ള മന്ത്രങ്ങളെ അങ്ങനെ ഇപ്പോൾ ഒരുപാട് വലിയ പേജുകളുള്ള മന്ത്രങ്ങളെക്കാട്ടിലും ഒറ്റ വരി, ഒറ്റ അക്ഷരം അങ്ങനെയുള്ള മന്ത്രങ്ങൾക്കൊക്കെ ശക്തി കൂടുതലാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് ഗുരുക്കന്മാർ പകർന്നു തന്ന കാര്യങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഫലമുണ്ടാകണമെങ്കിൽ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി മന്ത്രങ്ങൾ ജപിക്കണം. ഫലം അച്ചട്ടാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇനി പല ആളുകളും നമ്മുടെ നമ്മുടെ പൂർവികന്മാരായിക്കോട്ടെ, ആചാര്യന്മാരായിക്കോട്ടെ, മഹർഷീശ്വരന്മാരായിക്കോട്ടെ, എപ്പോഴും പറയും നന്മ ചിന്തിക്കണം, നന്മ ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാവോ? നിങ്ങളത് ശരിക്കും അതിനെക്കുറിച്ച് അറിഞ്ഞാൽ നിങ്ങൾ നന്മ ചെയ്യും. എന്താണെന്നറിയോ? നന്മയിൽ നിന്നാണ് എപ്പോഴും നന്മ ഉണ്ടാകുന്നത്, തിന്മയിൽ നിന്നാണ് എപ്പോഴും തിന്മ ഉണ്ടാകുന്നത്. നന്മയിൽ നിന്നേ നന്മ ഉണ്ടാകത്തുള്ളൂ, തിന്മയിൽ നിന്നേ തിന്മ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നന്മ ചെയ്യണോ. നന്മയിൽ നിന്ന് മാത്രമേ നന്മ ഉണ്ടാകത്തുള്ളൂ. തിന്മ ചെയ്താൽ നന്മ വരത്തില്ല. തിന്മയിൽ നിന്ന് എപ്പോഴും തിന്മ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ആവർത്തിച്ച് ആചാര്യന്മാരും ഋഷീശ്വരന്മാരും മഹർഷീശ്വരന്മാരും പറയുന്നത് നന്മ ചെയ്യണമെന്ന് പറയും. നന്മയിൽ നിന്ന് നന്മകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഈ അടുത്ത ഇടയ്ക്ക് ഞാനൊരു വീട്ടിൽ ഞാൻ കണ്ടതാണ്, യാദൃശ്യമായിട്ട് കണ്ടതാണ്. ആ വീട്ടിൽ വിളക്ക് വച്ചിരിക്കുന്നതിൻ്റെ പുറകിൽ ഒരു ജനലുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇത് ഇങ്ങനെ വിളക്ക് വെക്കുന്നതിൻ്റെ പുറകിൽ ജനലോ കാര്യങ്ങളൊന്നും നല്ലതല്ല. ഒന്ന്. രണ്ട്, അവരുടെ തെക്ക് കിഴക്കേ മൂല ഒന്നും മതിലില്ലാതെ മിസ്സിങ്ങായിട്ട് കിടക്കുവായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ മതിൽ കെട്ട്. അവിടുത്തെ ഒരു കൊച്ചനെ എന്ത് ചെയ്തിട്ട് ഒരു ജോലി സ്ഥിരത ഉയർച്ച ഒന്നും കിട്ടുന്നില്ല, വളരെ പ്രശ്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മതിൽ കെട്ട് നിങ്ങൾ ആ വടക്ക് തെക്ക് കിഴക്കേ മൂല മിസ്സിങ്ങായിട്ട് കിടക്കുക, അപ്പോൾ അവിടെയെങ്കിലും നിങ്ങൾ ഒന്ന് മതിൽ കെട്ടി അത് മൊത്തം ഒന്ന് അടയ്ക്ക്. അപ്പം പറഞ്ഞു, അത് ഞങ്ങൾക്ക് കുറേ കാരണങ്ങൾ പറഞ്ഞു, സാമ്പത്തിക ഒരു കാരണം, രണ്ട് പല കാരണങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഇന്ന് ഈ കഴിഞ്ഞ ഒരു ഒരു മാസത്തിന് മുമ്പ് അവർ മതിൽ കെട്ടി. മതിൽ കെട്ടിയപ്പോൾ ആ ചെറുക്കന് ഒരു നല്ല പുതിയൊരു ജോലിയും കിട്ടി. സാധാരണ ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കാത്ത പയ്യനാണ്, പക്ഷേ അവൻ ഈ ജോലിയിൽ സ്ഥിരമായിട്ട് പോകാനും അതിനോടൊരു താല്പര്യവും ഒക്കെ തുടങ്ങി. ഒരു ജീവിത മാറ്റത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. കൃത്യമാണത്, എനിക്കറിയാമായിരുന്നു. അതാണ് ഇപ്പോൾ ഈ അതുപോലെ തന്നെ ഈ വേറൊരു വീട്ടിൽ ഇതുപോലെ ഞാൻ പറഞ്ഞു, അവിടെയും തെക്ക് കിഴക്കേ മതിലിൻ്റെ മൂല മിസ്സിങ് ആയിരുന്നു. അപ്പോൾ ആ കുട്ടി എൻജിനീയറിംഗ് സംബന്ധമായ പഠനങ്ങളാണ് നടത്തിയിട്ട് രണ്ട് വർഷം ജോലിയില്ലാതെ പലയിടത്തും മുമ്പ് അവിടെ നിൽക്കത്തില്ല സ്ഥിരമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക, മാറ്റം വരും. ചെയ്തു, ആ കുട്ടിക്ക് ഒരു നല്ല ജോലി കിട്ടി, ഇപ്പോൾ സ്ഥിരപ്പെട്ടു, വിവാഹം നടന്നു, എല്ലാ മാറ്റവും ഉണ്ടായി. കൃത്യമാണ്. അത് ശരിയായിട്ട് ചെയ്താൽ, ശരിയായ വിശ്വാസത്തിൽ ചെയ്താൽ ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ജ്യോതിഷമായിക്കോട്ടെ, ഗ്രഹനിലയായിക്കോട്ടെ, കൈരേഖ ആയിക്കോട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ജ്യോതിഷത്തിലൊരു ഗ്രഹനില പരിശോധിച്ചപ്പോൾ നമുക്ക് ഞെട്ടിപ്പോകുന്ന ചില കാര്യങ്ങളാണ്. മറ്റൊന്നുമല്ല, ഒരു വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി അതിലുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ സമയമെടുക്കും കണ്ടുപിടിക്കണമെങ്കിൽ. മറ്റു ചിന്തയില്ലാതെ ഏകാന്തതയിൽ ഇരുന്ന് ചിന്തിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. കൃത്യമാണ് രക്ഷപ്പെടാനുള്ള വഴി കൈരേഖയിലായിക്കോട്ടെ, ജ്യോതിഷത്തിലായിക്കോട്ടെ, സംഖ്യാജ്യോതിഷത്തിലായിക്കോട്ടെ ഉണ്ട്, സംശയമില്ല. ഒരു വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. നമ്മളെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ, നമ്മളതുപോലെ പല കാര്യങ്ങളും നമുക്ക് തന്നെ അത്ഭുതം തോന്നും. പണ്ട് ഞാൻ ഒരാളുടെ കൈ നോക്കിയപ്പം ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ വെള്ളത്തിൽ കുളിക്കുന്ന സ്വഭാവമുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ആ വ്യക്തി വെള്ളത്തിൽ കുളിക്കുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. കൈരേഖ നോക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, ഇതുപോലെ വെള്ളത്തിൽ കുളിക്കാൻ പോയി, പുള്ളി എവിടെയോ താഴ്ന്നു പോയി, ഈ വള്ളി ഏതാണ്ട് ചുറ്റി മരണസമാനമായ ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ എങ്ങനെയോ രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇനിമേൽ നിങ്ങളത് ഒഴിവാക്കുക. ഇന്നും മിടുക്കനായിട്ട് ജീവിച്ചിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. പ്രായോഗികമായിട്ട് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുമ്മാ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറയാതിരിക്കാം, പക്ഷെ നമുക്ക് പ്രയോജനമായിട്ട് പല കാര്യങ്ങളും ഈ ചെയ്യാൻ അറിയേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതാണ് ജീവിതം മാറ്റുന്നത്. വേറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ ഗ്രഹനില നോക്കിയപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിയമം കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ വരാനോ ജോലി ചെയ്യാനോ യോഗമുള്ള ആളാണ്. പുള്ളി ഭയങ്കര ചിരിയായിരുന്നു. കാരണം പുള്ളിക്ക് അന്ന് കാക്കാശിന് ഗതിയില്ലാതെ വേറെ ഒരു ചെറിയ ജോലിയായിട്ടിരിക്കുന്ന സമയത്താണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിയത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് പുള്ളി ഒരു വക്കീലാണ്, നിയമം കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ പുള്ളി ഇന്നെന്തും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. പുള്ളിയുടെ വീട് വെച്ചതാണേലും കുട്ടികളുടെ കാര്യമാണേലും പുള്ളി വക്കീലായിട്ട് ആദ്യം അവിടെ കോടതി പ്രവേശിച്ചതാണേലും എല്ലാം ആ ഒരു ഡേറ്റും കാര്യങ്ങളും എല്ലാം ചോദിച്ചു. അപ്പം നമുക്ക് പ്രയോജനമുള്ള ചില പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ശരിക്കും നമ്മൾ നല്ല ഒരുപാട് നല്ല കാര്യങ്ങളാണ് കേട്ടോ, അല്ല ചുമ്മാ ഈ ആവശ്യമില്ലാതെ പേടിപ്പിക്കുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ഒരാൾ ഒന്ന് ഞാൻ ഒരു കാര്യം പറയും, ഒരു ഗ്രഹനില അല്ലെ കൈരേഖ നോക്കിയാൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എത്ര ദുരിതമുണ്ടെങ്കിലും നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിനുമുള്ള വഴി ഈശ്വരൻ അതിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തുക. ഞാൻ എപ്പോഴും പറയും, വിശാഖം അനിഴം ഈ നാളുകാർ ആദ്യം ചെറിയ തൊഴിലായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും താഴത്തെ ഒരു തൊഴില ഒരു മേഖലയിലാണ്, ചിലപ്പോൾ ഒരു പിയൂണായിട്ടായിരിക്കും അവരുടെ ജോലിക്ക് കയറുന്നത്. പക്ഷേ ഇവർക്ക് ഉന്നതിയിലെത്താൻ കഴിവുള്ളവരാണ്, ടോപ്പിലെത്താൻ കഴിവുള്ളവരാണ്. അല്ലെ ആദ്യം അവർ ചെല്ലുന്ന ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഭയങ്കര എതിർപ്പും പ്രശ്നങ്ങളും ആയിരിക്കും. ആദ്യം ഇവർക്ക് തൊഴിൽപരമായിട്ട് മോശമായ കുറച്ച് അനുഭവം ഉണ്ടാകും. പക്ഷെ പിന്നീട് ഇവർ നല്ല ടോപ്പിലെത്തും. അങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പിടിച്ചു നിൽക്കണം. അങ്ങനെ പിടിച്ചു നിന്നവരെല്ലാം നല്ല ടോപ്പിലായിട്ടുണ്ട്. അതാ ഇത് പ്രായോഗികമായിട്ടുള്ള പ്രയോജനമാണ്. ജ്യോതിഷം കൊണ്ടുള്ള, അല്ലെങ്കിൽ ഗ്രഹനില കൊണ്ടുള്ള, അല്ലെങ്കിൽ ഹസ്തരേഖ കൊണ്ടുള്ള പ്രായോഗികമായിട്ടുള്ള പ്രയോജനമാണ്. ഞാൻ എല്ലാ തരത്തിലുള്ള ആളുകളുടെയും പരിശോധിക്കാൻ എനിക്ക്, അതായത് കാനഡ, ഈ വിദേശ രാജ്യങ്ങളിൽ ജോ ഉള്ളവരും അല്ലാത്തവരും, അല്ലെങ്കിൽ ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്, അത് പഠിക്കുന്നവർ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പഠിക്കുന്നവരുടെയും മെഷീൻ ലേണിംഗ് പഠിക്കുന്നവരുടെയും റോബോട്ടിൻ്റെ പഠിക്കുന്നവരുടെയും ഒക്കെ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. സയൻറ്റിസ്റ്റുകളെ പരിശോധിച്ചിട്ടുണ്ട്, പൈലറ്റിൻ്റെ പരിശോധിച്ചിട്ടുണ്ട്. സാധാരണക്കാരൻ മുതൽ ചെരുപ്പ് കുത്തി മുതൽ അല്ലെങ്കിൽ സാധാരണ യാചകൻ മുതൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആളുകളുടെ വരെ പരിശോധിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതെൻ്റെ കഴിവല്ല, ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹമാണ്. ഓം നമ ശിവായ. പരിശോധിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കതെല്ലാം തിരിച്ചറിവുകളാണ്. എല്ലാ തരത്തിലുള്ള ആളുകളുടെയും പതിനായിരത്തിലേറെ ഗ്രഹനിലകൾ, പതിനായിരത്തിലേറെ കൈരേഖ. അപ്പം അതിൽ നമുക്ക് കിട്ടിയ ചില അനുഭവങ്ങളുണ്ട്. അത് അറിവല്ല, തിരിച്ചറിവാണ്. അതിന് വിലയിടാൻ പറ്റത്തില്ല. ഒരാളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് അവനവൻ മനസ്സിലാക്കി അവനവന് വേണ്ടി അവനവൻ ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴാണ് അവനവൻ്റെ ജീവിതം മാറുന്നത്. അല്ലാതെ നമുക്ക് വഴി പറഞ്ഞു കൊടുക്കാനേ പറ്റത്തുള്ളൂ. നമുക്കിപ്പം ഭക്ഷണം ഒരാളുടെ വായി വെച്ച് കൊടുക്കാൻ പറ്റും, ചവച്ച് വായി വെച്ച് കൊടുത്ത് ചവച്ചരച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് വഴികളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവനവനത് എത്ര സീരിയസ് ആയിട്ട് കാണുന്നു, അവനവന് വേണ്ടി എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, അതെങ്ങനെ ചെയ്യുന്നു. ഇപ്പം ഒരാളൊരു കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി സംശയമില്ലാതെ ഉറച്ച വിശ്വാസം ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്, അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഏതും ചെയ്യുന്നതിൽ പ്രാധാന്യമുണ്ട്, മെത്തേഡ് ഓഫ് ആപ്ലിക്കേഷനിൽ പ്രാധാന്യമുണ്ട്, നമ്മൾ അപ്ലൈ ചെയ്യുന്ന അപ്ലൈ ചെയ്യുന്ന രീതി പ്രാധാന്യമുണ്ട്. അതായത് ഇപ്പോൾ ഒരു വാഴയ്ക്ക് തന്നെയാണേലും നിങ്ങൾ ഏറ്റവും നല്ല വളം വാഴയുടെ ചോട്ടിൽ കൊണ്ടിടുവാണെങ്കിൽ അത് അളഞ്ഞു അളിഞ്ഞു പോകും. പക്ഷേ വാഴയുടെ ചോട്ടിൽ നിന്ന് അല്പം അകത്തി അത് ഇടുവാണെങ്കിൽ അത് കരുത്താർജിച്ച് വരും. വളം ഇട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ ഇടുന്നു എന്നുള്ളതാണ്. ഉദാഹരണമാണ് പറഞ്ഞത്. നിങ്ങളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്ന കാര്യമല്ല, ഞാൻ പറയുന്ന കേട്ടു എന്ന് പറയുന്ന കാര്യമില്ല, അതെങ്ങനെ ചെയ്തു, ശരിയായിട്ടാണോ എന്നുള്ളതാണ്. ശരിയായിട്ട് ആവർത്തിച്ചോ, ശരിയായിട്ട് വിശ്വസിച്ച് ചെയ്തോ എന്നുള്ളതാണ് കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു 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 ഏക വരിയുള്ളൊരു മന്ത്രം ജപിച്ച ഒരു ഗുരുവിൻ്റെ ജപിച്ച കുംഭകോണത്ത് സമാധിയായ ഒരു ഗുരുവാണ്. ആ ഗുരുവിൻ്റെ അനുഗ്രഹമുള്ള ഒരാൾ എന്നെ തേടി വന്ന് എനിക്ക് ആ രഹസ്യവിദ്യ തന്നു എന്ന് പറയുമ്പം ഞാൻ ആ വിശ്വാസത്തോടെ ജപിച്ചോണ്ടാണ്. വേറെ ആൾ ജപിച്ചാൽ അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അവിടെയാണ് അതിൻ്റെ കളി കിടക്കുന്നത്. മന്ത്രം അറിയാവുന്നതുകൊണ്ടോ മന്ത്രം ജപിച്ചുകൊണ്ടോ അല്ല, ഒരാളുടെ മനസ്സിൻ്റെ വിശ്വാസം, ഭക്തി, സംശയമില്ലാത്ത നിഷ്കളങ്കമായ മനസ്സ്, ഇതിലാണ് കാര്യം കിടക്കുന്നത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.